ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഇഞ്ചി കഷ്ണം വെച്ചിട്ട് നമുക്ക് എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നുള്ള അടിപൊളി ടിപ്സുകളാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇതേപോലെ പേസ്റ്റൊക്കെ തീർന്ന കവറുകളുണ്ടല്ലോ, അത് കഴുകിയിട്ട് ഇതേപോലെ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട് കേട്ടോ. അതിലൊരു ഉപയോഗമാണ് നമ്മൾ ഈ ചാർജറുണ്ടല്ലോ, ഫോണിൻ്റെയൊക്കെ ചാർജർ. അത് നമ്മൾ ഇപ്പം ഒരു വീട്ടിൽ തന്നെ 3-4 ഫോണൊക്കെ കാണുമല്ലേ. അപ്പം അതിൻ്റെയൊക്കെ ചാർജർ നമ്മൾ എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ എല്ലാം കൂടെ ഒന്ന് മിക്സായി പോകും. അപ്പോൾ ഇതേപോലെ ഓരോന്നായിട്ട് മടക്കിയിട്ട് ആ ഒരു കവറിനകത്തോട്ട്, ഓരോ കവറിനകത്തോട്ട് നമുക്ക് ഓരോ ചാർജറിൻ്റെ ആ ഒരു വയറുകൾ അതിനകത്തോട്ട് കയറ്റി വിടാം കേട്ടോ. അപ്പോൾ ഒന്നിനോടൊന്ന് മിക്സായി പോകത്തതുമില്ല. നമുക്ക് ഇതിൻ്റെ ആ ഒരു വീതി വേണമെങ്കിൽ ഒന്നുകൂടെ ഇതുണ്ടോ കണ്ടോ, ആ കവറ് ഒന്നുകൂടെ വീതിയായിട്ട് നമുക്ക് മുറിക്കാനായിട്ട് പറ്റും. ആ പേസ്റ്റിൻ്റെ കവറ് കണ്ടോ, അതല്ലെങ്കിൽ വീതി കുറച്ച് വേണേലും മുറിച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ഒതുങ്ങിയിരിക്കും, ബാഗിലൊക്കെ എവിടെയെങ്കിലും കൊണ്ടുപോകണമെങ്കിൽ ഒതുങ്ങിയിരിക്കും. ഇപ്പം എവിടെയെങ്കിലും നമുക്ക് ഒതുക്കി വെക്കുകയും ചെയ്യാം. നമുക്ക് ചാർജ് കയറ്റിയതിന് ശേഷം ഇപ്പം ഇതേപോലെ ഈ വയറ് നമുക്ക് ഇതേപോലെ ചുറ്റിയതിന് ശേഷം ആ ഒരു സൈഡ് ഭാഗം നമുക്ക് ഇതിനകത്തോട്ട് കയറ്റി കൊടുക്കാം കേട്ടോ. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്ന് എണ്ണ വീഴുമല്ലോ, നമ്മുടെ ടൈലിനകത്തൊക്കെ എണ്ണ വീഴുമ്പോഴത്തേനും എന്താ ഇതേപോലെ പൊരിച്ച എണ്ണയോ അതാ എങ്ങനെ നമ്മൾ കുപ്പിയിലോട്ട് നമ്മൾ ഒഴിക്കുമ്പോഴൊക്കെ വീഴുമ്പോഴത്തേനും അത് ഒട്ടും അവിടെ എണ്ണമയമൊന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് തുടച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നമുക്ക് അതിനായിട്ട് ഗോതമ്പ് പൊടിയാണ് ആയിട്ട് കൊടുക്കുന്നത്. ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. അതിനകത്തൊന്ന് തൂക്കിക്കൊടുത്തതിന് ശേഷം നമ്മളൊരു ടിഷ്യൂ പേപ്പർ വെച്ചോ കോട്ടൺ തുണി വെച്ചോ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് തുടച്ചെടുക്കുമ്പം തന്നെ അത് ഫുള്ളായിട്ട് ക്ലീനായിട്ട് കിട്ടും കേട്ടോ. ആ ഭാഗത്ത് പിന്നെ എണ്ണമയോ ഒന്നും കാണില്ല. ടൈലിലൊക്കെ വീണ് കഴിഞ്ഞാൽ കുട്ടികൾ തെന്നിപ്പോകും എന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. ഇതേപോലെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഉണ്ട് ആ ഒരു ഭാഗത്ത് നനവ് പോലും ഇല്ല ആ എണ്ണയുടെ. അപ്പോൾ ഇതേപോലെ ക്ലീനാക്കി എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഈ മാവിൻ്റെ പൊടിയില്ലെങ്കിൽ പൗഡർ വേണമെങ്കിലും ഇട്ടിട്ട് ഇതേപോലെ തുടച്ചെടുക്കാം കണ്ടോ, ഫുള്ള് വേസ്റ്റ് അതിനകത്തോട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മുടെ പൈപ്പ്, നമ്മുടെ ഇതേപോലെ ഏത് ടാപ്പാണെങ്കിലും സ്റ്റീലിൻ്റെയൊക്കെ ആണെങ്കിലും മങ്ങിക്കിടക്കും. അപ്പോൾ പെട്ടെന്ന് വെളുക്കണമെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് പേസ്റ്റ് തേച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സ്പോഞ്ച് വെച്ചിട്ട് ഒന്ന് തേച്ച് കൊടുക്കുമ്പം തന്നെ നല്ല പുതിയ ടാപ്പ് എങ്ങനെയാണോ നമ്മൾ മേടിച്ച് ആ ടാപ്പിൻ്റെ രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ പേസ്റ്റ് അത്ര നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയ സാധനം തന്നെയാണ് കണ്ടോ. അപ്പോൾ വൈറ്റ് ടൂത്ത് പേസ്റ്റാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ക്ലീനിങ്ങിന് നമ്മൾ വൈറ്റ് ടൂത്ത് പേസ്റ്റ് എടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കണ്ടോ. നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങി പുതിയതുപോലെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും അല്ലേ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം.
അപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് ഇഞ്ചി വെച്ചിട്ട് ചെയ്യാൻ പോകുന്നതാണ്. അപ്പോൾ ഇഞ്ചി വെച്ചിട്ട് ക്ലീനിങ്ങിന് പറ്റും, അതേപോലെ തന്നെ നമുക്ക് കൊതുക്, പല്ലി, പാറ്റ, എലി എല്ലാത്തിനെയും ഒന്നിച്ച് തുരത്താനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി മാത്രമാണ് ഞാൻ എടുക്കുന്നത്. അതൊന്ന് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കുക. ഇനി നമുക്ക് അതിൻ്റെ കൂടെ വേണമെങ്കിൽ കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഇട്ട് ചതച്ചെടുക്കാം. കാരണം വെളുത്തുള്ളിയും നല്ലൊരു എഫക്റ്റാണ്. പല്ലിയും പാറ്റയും എല്ലാം ആ ഉള്ള സ്ഥലത്തൊക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അതൊന്നും ആ ഭാഗത്തോട്ടേ വരില്ല. അതിന് മത്ത് പിടിക്കും കേട്ടോ. ഈ ഒരു സ്പ്രേ നമ്മൾ അടിച്ചു കൊടുക്കുമ്പം തന്നെ പല്ലിയുടെ ദേഹത്ത് വീണാലോ ആ പല്ലി വരുന്ന ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുത്താൽ അതിനൊരു മത്ത് പിടിച്ചിട്ട് അതങ്ങ് ചത്തുപോയിക്കോളും കേട്ടോ. അപ്പോൾ ഇതേപോലെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ ഇഞ്ചി തൊലി കളഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ ചതച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ തൊലി കളഞ്ഞിട്ട് ചതച്ചെടുക്കുന്നത്. അതിൻ്റെ ചാറ് പെട്ടെന്ന് ഇറങ്ങിക്കിട്ടും. ഇനി നമുക്ക് കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചിട്ട് തിളപ്പിക്കുക. അപ്പോൾ എത്രമാത്രം ആവശ്യമുണ്ടോ അതനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടുക. അപ്പോൾ ഞാൻ ഒരു കഷ്ണം ഇഞ്ചിക്ക് ഇതുണ്ട് ഒരു 3-4 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചതച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നല്ല രീതിയിൽ ചതച്ച്, അല്ല നല്ല രീതിയിൽ അതൊന്ന് അതിൻ്റെ ചാറെല്ലാം അതിനകത്ത് ഇറങ്ങി വരണം. അപ്പോൾ അതാണ്ട് ഇത്രയും ഉണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതെല്ലാം ഒന്ന് തിളച്ച് മറിഞ്ഞ് അതിൻ്റെ ആ സത്തെല്ലാം അതിനകത്തോട്ട് ഒന്ന് ഇറങ്ങി കിട്ടട്ടെ. ഇനി ഇതാണ്ട് തിളച്ച് കണ്ടോ, ഇതേപോലെ ഒന്ന് കലക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ നമുക്ക് വെള്ളം തിളച്ച് കിട്ടും കേട്ടോ. കണ്ടോ, ഇപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല രീതിയിൽ തിളച്ച് 2 മിനിറ്റ് അങ്ങനെ തന്നെ ഇടുക. അതിൻ്റെ സത്തെല്ലാം അതിനകത്തോട്ടൊന്ന് ഇറങ്ങിയതിന് ശേഷം ഈ വെള്ളം നമുക്കൊന്ന് അരിച്ചെടുക്കണേ. ഇതേപോലെ 2 മിനിറ്റ് ഇട്ടതിന് ശേഷം ഞാൻ തൊണ്ട ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചെറിയ ചൂടോടെ തന്നെ ഇതിനകത്ത് അരിച്ചെടുത്തതിന് ശേഷം ചെറിയ ചൂടോടെ തന്നെ നമുക്കിതിനകത്തോട്ട് വിക്സോ ടൈഗർ ബാമോ എന്താണോ നമ്മുടെ കയ്യിലുള്ളത് ഏത് വേണേലും നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് വെച്ച് സ്പ്രേ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പല്ലി, പാറ്റ, എലി കൊള്ള സ്ഥലത്തൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആ ഒരു സ്മെല്ല്, ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും സ്മെല്ല് നിറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെയും പ്രത്യേകിച്ച് അതിനകത്ത് വിക്സോ ടൈഗർ ബാമോ നമ്മളെന്താണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ ഒരു ടിന്നെടുത്തിരിക്കുക. കാരണം നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്തൊരു ടിന്നെടുക്കുക. കാരണം ഈ ടൈഗർ ബാമിൻ്റെ മണം ഭയങ്കര ഒരു മണമാണ്. ആ പാത്രത്തിനകത്തൊക്കെ അത് ഒരു സ്മെല്ല് നിൽക്കും കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേപോലെ ഒരു ടിന്നെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് നമുക്ക് ആ ചൂടോടുകൂടി തന്നെ അതൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് അലിഞ്ഞ് വരും. എന്നിട്ട് നമുക്കൊരു സ്പ്രേ ബോട്ടിലിനകത്തോ അതോ സാധാ കുപ്പി നമ്മളെ മൂടി ദ്വാരം ഇട്ടിട്ട് അതിനകത്തൊഴിച്ചോ നമുക്ക് എവിടെ വേണേലും സ്പ്രേ ചെയ്ത് കൊടുക്കാം.
ഇപ്പം ആ ബാമെല്ലാം അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് വെളുത്തുള്ളിയും അതേപോലെ ഇഞ്ചിയും പിന്നെ നമ്മൾ ചേർത്ത് കൊടുത്തത് ടൈഗർ ബാമോ, ഇത് മൂന്നും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് വെച്ച് നമുക്ക് പല്ലിയിരിക്കുന്ന കബോർഡിൽ പല്ലി കൂടുതലും ഫ്രെയിമിലൊക്കെ വന്നിരിക്കും, കിച്ചണിൻ്റെ ഗ്യാസ് അടുപ്പിൻ്റെയൊക്കെ അടുത്തായിട്ടൊക്കെ വന്നിരിക്കും കേട്ടോ. അപ്പം അവിടെ എല്ലാം ഇതേപോലെ അടിച്ചു കൊടുക്കുക. ഫ്രെയിമിൻ്റെ ഇടയിലൊക്കെയാണ് കൂടുതലും വന്നിരിക്കുന്നത്, ഫോട്ടോയുടെയൊക്കെ. അപ്പോൾ അതേപോലെ ജനലിൻ്റെ ഭാഗത്ത് കർട്ടൻ്റെ ഇടയിലൊക്കെ അതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മുടെ വാഷ് ബേസിനിൽ ഒഴിച്ചു കൊടുക്കുക. അതിനകത്ത് വരുന്ന ചെറിയ പ്രാണികളൊക്കെ ചത്തുപോകും. അപ്പം ഇനി നമുക്ക് അതിനകത്തോട്ട് കുറച്ച് ആ ഒരു ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ ആ ഒരു ചാറ് ആ ഒരു വെള്ളത്തിനകത്തോട്ട് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ഇതിനകത്ത് വിക്സ് ഇല്ല കേട്ടോ, നമ്മൾ മാറ്റി വെച്ച കുറച്ച് വെള്ളമുണ്ടല്ലോ അതിനകത്തോട്ട് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും കുറച്ച് വെള്ളത്തിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ പേസ്റ്റാണ്. അപ്പോൾ ആ പേസ്റ്റ് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ഇത് വെച്ച് ക്ലീൻ ചെയ്യാന്നതിന് പാത്രം ഗ്ലാസ്സുകളൊക്കെ ക്ലീൻ ചെയ്യുന്നതിനൊക്കെ നല്ല സൂപ്പർ ഒരു സൊല്യൂഷൻ തന്നെയാണ്. അതിന് ഇപ്പം രണ്ട് ഗ്ലാസ് തൽക്കാലം ഞാനൊന്ന് തേച്ച് കാണിച്ചു തരാം. നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും കേട്ടോ. അതേപോലെ തന്നെ സിങ്ക് സ്റ്റീലിൻ്റെ ആണേലും അതേപോലെ ഗ്ലാസിൻ്റെ ആണേലും പാത്രങ്ങളും പ്ലേറ്റുകളും എല്ലാം ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് തേച്ച് കൊടുക്കുക. ഇഞ്ചി നീര് നല്ലൊരു ക്ലീനിങ് ഏജൻറ്റ് തന്നെയാണ്. അപ്പം ഈ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ആ ഒരു വെള്ളത്തിനകത്തോട്ട് നമ്മൾ ചേർത്ത് കൊടുത്തത് പേസ്റ്റ് മാത്രമാണ് കേട്ടോ. അപ്പോൾ അതാണ്ട് ഇനി നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ പുറം ഭാഗമൊക്കെ ക്ലീനാക്കുകയാണെങ്കിലും നല്ല രീതിയിൽ വെട്ടിത്തിളങ്ങും. പിന്നെ പ്രത്യേകിച്ച് പല്ലി ഈച്ച ഒന്നും തന്നെ വരത്തില്ല വിനാഗിരി ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ. അപ്പോൾ ഇത് നമുക്ക് ഇതേപോലെ ഒരു കുപ്പിയിലാക്കി സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. കാരണം ഇതിനകത്ത് പേസ്റ്റുണ്ട്, പിന്നെ വിനാഗിരിയുണ്ട്, അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ബേക്കിംഗ് പൗഡറും ഉണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ അതിനകത്തോട്ട് ചേർത്തിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു സൊല്യൂഷൻ നമുക്ക് കുറച്ച് ദിവസമൊക്കെ സൂക്ഷിക്കാനായിട്ട് പറ്റും. അതേപോലെ തന്നെ ക്ലീനിങ്ങിന് എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതേപോലെ തന്നെ എലി വരുന്ന സ്ഥലത്ത് മുറ്റത്ത് ഒക്കെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സ്മെല്ലടിച്ചിട്ട് ഒരു ഇഴജന്തുക്കളും വരില്ല. കാരണം ഈ മഴ സമയത്തൊക്കെ നമ്മൾ അടുക്കളയുടെയൊക്കെ ഭാഗത്ത് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. കാരണം പാമ്പിൻ്റെയൊക്കെ ശല്യമൊക്കെ ഒഴിവാക്കിയിട്ട്, കാരണം ഈ ഒരു സ്മെല്ലടിച്ചിട്ട് വെളുത്തുള്ളിയുടെയും ഇഞ്ചിയുടെയും അതേപോലെ വിനാഗിരിയുടെയും ഒക്കെ ഒരു സ്മെല്ലടിച്ചിട്ട് ഇതൊന്നും വരില്ല. അതുപോലെ ക്ലീൻ ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്ത് പേസ്റ്റുണ്ട്, വിനാഗിരിയുണ്ട്, പിന്നെ അത് ഈച്ച ശല്യങ്ങൾ പല്ലി ഒന്നും തന്നെ വരില്ല. അപ്പോൾ ഇത് നല്ലൊരു സൊല്യൂഷനാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇത് ചെയ്ത് നോക്കി റിസൾട്ട് കിട്ടിയതാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ അതുകൊണ്ട് ഗ്യാസ് അടുപ്പൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ സ്റ്റീലിൻ്റെ ഗ്യാസ് അടുപ്പാണെങ്കിലും നമുക്ക് ക്ലീനായി കിട്ടും. അതേപോലെ സിങ്കിനകത്ത് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അതിനകത്ത് നിന്ന് വരുന്ന ചെറിയ പ്രാണികൾ, പാറ്റ, ആ ശല്യമൊക്കെ ഒഴിവായി കിട്ടും. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ എല്ലായിടത്തും ഒഴിച്ചു കൊടുക്കുക, ജനലിൻ്റെ ഭാഗത്തൊക്കെ ഒഴിച്ചു കൊടുക്കുക, കൊതുക് ശല്യം ഒഴിവായി കിട്ടും. ക്ലീനിങ്ങിനും നല്ലൊരു സാധനം തന്നെയാണ്. അപ്പം എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് നമ്മുടെ അടുക്കള ഭാഗത്തൊക്കെ ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പടിയുടെ അവിടെയൊക്കെ മഴ സമയത്തൊക്കെ തണുപ്പ് പിടിച്ചിട്ട് പാമ്പ് ഒക്കെ വന്ന് കിടക്കും. അതുപോലെ എലിപ്പൊത്തം ഉണ്ടെങ്കിൽ അതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇന്ന് കാണിച്ച ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ നമ്മൾ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.